മെൽബൺ രൂപതയ്ക്ക് വേണ്ടി സെമിനാരിയിൽ ചേർന്ന് രൂപതയ്ക്ക് വേണ്ടി ആദ്യമായി വൈദിക പട്ടം സ്വീകരിച്ച ഡീക്കൻ ജോർജ് വേലമ്പറമ്പിലിന്റെ തിരുപ്പട്ട സ്വീകരണ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് മെൽബൺ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ബോസ്കോ പുത്തൂർ. ഇഷ്ടമുള്ളത് പൗരോഹിത്യത്തിൽ ചെയ്യാൻ ആരംഭിച്ചാൽ സഭ തകരുമെന്ന തീക്ഷ്ണത നിറഞ്ഞ സമകാലീന സന്ദേശം മാർ ബോസ്കോ പുത്തൂർ തിരുപ്പട്ട സ്വീകരണ മധ്യേ നൽകിയ സന്ദേശത്തിൽ പങ്കുവച്ചു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബർ ഇരുപതിന് കട്ടപ്പനയിലാണ് ഫാദർ ജോർജിന്റെ ജനനം. കട്ടപ്പനയിൽ നിന്ന് ജോർജ് പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നാളുകളിൽ ഫാദർ ജോർജിന്റെ കുടുംബം കോട്ടയത്തേക്ക് താമസം മാറി. നെടുങ്കുന്നം സെന്റ് ജോൺ the Baptist ഹൈസ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ജോർജ് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് വേണ്ടി വൈദികനാകുവാൻ മൈനർ സെമിനാരിയിൽ ചേർന്നു. മൈനർ സെമിനാരിയിൽ മൂന്ന് വർഷം പൂർത്തിയാക്കിയ ജോർജിനോട് അന്നത്തെ മൈനർ സെമിനാരി റെക്ടറും ഫാദർ ജോർജിന്റെ സ്പിരിച്വൽ ഡയറക്ടറുമായ വൈദികൻ സീറോ മലബാർ സഭയുടെ മെൽബൺ രൂപതയ്ക്ക് വേണ്ടി ജോർജിനോട് വൈദികനാകാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം ദൈവഹിതമായി കണ്ട ജോർജ് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം പൂർത്തിയാക്കി. തുടർന്ന് മെൽബൺ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ബോസ്കോ പുത്തൂർ ജോർജിനെ ഫിലോസഫി പഠനത്തിനായി രണ്ടായിരത്തി പതിനേഴിൽ കുന്നോത്ത് മേജർ സെമിനാരിയിലേക്ക് അയച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദൈവശാസ്ത്ര പഠനത്തിനായി റോമിലെ മരിയ മാത്ര എക്ലേസിയിലേക്ക് ബിഷപ്പ് അയച്ചു. ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയ ബ്രദർ ജോർജ് തൃശൂർ പുത്തൻപള്ളിയിൽ രണ്ടര മാസം ഡയറക്ടറേറ്റ് മിനിസ്ട്രി ചെയ്തു. തുടർന്ന് മെൽബണിൽ മടങ്ങിയെത്തിയ ജോർജ് രൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിൽ ഡയറക്ടറേറ്റ് മിനിസ്ട്രി ചെയ്തു വരികയായിരുന്നു. രൂപതയിലെ നിരവധി വൈദികരും വിശ്വാസികളും ഫാദർ ജോർജിന്റെ മാതാപിതാക്കളും സഹോദരിയും അടുത്ത കുടുംബാംഗങ്ങളും തിരുപ്പട്ട സ്വീകരണ ശുശ്രൂഷയിൽ പങ്കെടുത്തു.
സകലത്തിൻ്റെയും നാഥനായ ദൈവം തൻ്റെ അനന്തമായ കൃപയാൽ നിന്നെ പരിപൂർണനാക്കട്ടെ. തൻ്റെ ഭവനത്തെ യഥായോഗ്യം ഭരിക്കുന്നതിന് അവിടുന്ന് നിന്നെ ശക്തനാക്കട്ടെ. പൗരോഹിത്യത്തിൻ്റെ മഹനീയ മുദ്ര പതിച്ചിരിക്കുന്ന നിന്റെ ഹൃദയം എന്നും വിശുദ്ധിയിൽ സംരക്ഷ സംരക്ഷിക്കപ്പെടട്ടെ. തൻ്റെ ഭവനത്തിൽ വസിക്കുന്നവരെ അവിടുന്ന് തിരുവിഷ്ടമനുസരിച്ച് ശുശ്രൂഷിക്കുവാൻ നിനക്ക് സാധിക്കട്ടെ.
നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന താലന്തുകൾ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ അവിടുത്തെ പ്രത്യാഗമനത്തിൻ്റെ മഹനീയ ദിനത്തിൽ അവയുടെ മേൽ നിന്നെ അവിടുന്ന് അധികാരപ്പെടുത്തുകയും ചെയ്യട്ടെ. പൗരോഹിത്യത്തിലേക്കുള്ള വിളി തിരിച്ചറിയുവാൻ നിന്നെ സഹായിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് നിന്റെ മാതാപിതാക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും നല്ലവനായ ദൈവം കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇഷ്ടമുള്ളത് പൗരോഹിത്യത്തിൽ ചെയ്യാൻ ആരംഭിച്ചാൽ സഭ തകരുമെന്ന തീക്ഷ്ണത നിറഞ്ഞ സമകാലീന സന്ദേശം മാർ ബോസ്കോ പുത്തൂർ തിരുപ്പട്ട സ്വീകരണ മധ്യേ നൽകിയ സന്ദേശത്തിൽ പങ്കുവച്ചു.
പത്രോസ്ലീഹ പറയുന്നുണ്ട്, മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നും മൂന്ന് കാര്യങ്ങൾ ചെയ്യരുത് എന്നും. അതിങ്ങനെയാണ്, അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെയായിരിക്കണം. നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെയായിരിക്കണം. എന്നെ മെത്രാനച്ചൻ ഈ പള്ളിയിലേക്കാണ് വിട്ടത്. അതൊരു ഭാരമായിട്ട്, ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ട്, എന്നാൽ ഞാൻ എനിക്ക് സൗകര്യം പോലെ ചെയ്യും എന്ന് കരുതിക്കൊണ്ടല്ല ചെയ്യേണ്ടത്. ദൈവത്തെ പ്രതി സന്മനസ്സോടെ ദൈവത്തിൻ്റെ ഇഷ്ടം അധികാരികളിലൂടെ കാണാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ കൃപ നമ്മിൽ ചൊരിയുകയുള്ളൂ, നമ്മിലൂടെ ദൈവജനത്തിന് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ബിബിൻ അനുസരണം വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അനുസരണം വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അനുസരണം എന്തായിരുന്നു എന്ന്. പത്രോസിൻ്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എനിക്കിഷ്ടമുള്ളത് മാർപ്പാപ്പ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സഭാധികാരികൾ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സിനഡ് നിശ്ചയിക്കുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് മെത്രാൻ പറയുമ്പോൾ അനുസരിക്കാമെന്നല്ല. ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് മിത്രാപൊലിത്തായോടും അദ്ദേഹത്തിൻ്റെ അനുഗാമികളോടും വിധേയത്വത്തോടുകൂടി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ വിധേയത്വത്തെ വെല്ലുവിളിക്കുന്ന ഒരു സംസ്കാരത്തിലും ലോകത്തിലുമാണ് ബിബിനും ഞാനും ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മാർ ബോസ്കോ മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കയില്ല എന്നും ഞാൻ ഏറ്റുപറയുന്നു.
ഈ അനുസരണ വാഗ്ദാനം ഒരു ചടങ്ങായിട്ട് ഇന്ന് അവസാനിക്കാനുള്ളതല്ല. അത് ജീവിതത്തിൻ്റെ അന്ത്യം വരെ ചുമതലയോടുകൂടി ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ളതാണ്. ഇത് ബിബിൻ്റെ പുറകിൽ ഒരു മാസം മുമ്പ് കല്യാണം കഴിച്ച നവദമ്പതികളിരിക്കുന്നുണ്ട്. അവരും ഇങ്ങനൊരു വാഗ്ദാനം നിറവേറ്റിയവര ഏറ്റെടുത്തവരാണ്. മര ജീവിതത്തിൻ്റെ അന്ത്യം വരെ ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഭാര്യാഭർത്താക്കന്മാരെ ജീവിച്ചു കൊള്ളാമെന്ന്. അവരവർക്ക് ഇഷ്ടമുള്ളത് പരസ്പരം ചെയ്താൽ ആ കുടുംബം തകരുമെന്നറിയാമല്ലോ. അതുപോലെ ഈ അനുസരണം വാഗ്ദാനം ചെയ്ത ബിബിൻ നാളെ മുതൽ ഇഷ്ടമുള്ളത് പൗരോഹിത്യത്തിൽ ചെയ്താൽ നമ്മുടെ ഇടവക മാത്രമല്ല, രൂപത മാത്രമല്ല, സീറോ മലബാർ സഭ മാത്രമല്ല, കത്തോലിക്ക സഭ തകർന്ന് തരിപ്പണമാകുമെന്നുള്ള ബോധ്യം, ആ തിരിച്ചറിവ് ബിബിന് ഉണ്ടായിരിക്കണം.
തിരുപ്പട്ട സ്വീകരണ ശുശ്രൂഷയ്ക്ക് ശേഷം നടന്ന ദിവ്യബലിക്ക് ഫാദർ ജോർജ് വേലമ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന പൗലോസ്ലീഹായുടെ വാക്കുകൾ മാത്രമേ ഇന്ന് ഈ ബലിപീഠത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ. കാരണം ദൈവകൃപ കൊണ്ട് നേടിയതല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. മറ്റൊന്നിനും കെടുത്താൻ പറ്റാത്ത ഒരു അഗ്നി, ദൈവവിളിയോടുള്ളൊരാഗ്രഹം എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ച എൻ്റെ സ്നേഹനിധിയായ തമ്പുരാന് ഞാൻ എൻ്റെ ജീവിതം പൂർണ്ണമായി സമർപ്പിക്കുന്നു. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സമർപ്പിതർക്കായി അതിമനോഹര ഗാനം പുറത്തിറക്കി Daughters of Charity of Saint Vincent de Paul സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ സോണിയ. കേരള സഭയിലെ പിന്നണി ഗായികമാരായ സിസ്റ്റർ ജൂലി തെരേസും സിസ്റ്റർ സിജിന ജോർജും പാടിയ ഗാനത്തിന് വരികൾ എഴുതിയതും ക്യാമറ ചെയ്തതും സിസ്റ്റർ സോണിയ കെ ചാക്കോയാണ്. സിസ്റ്റർ രമ്യ മാത്യു ടൈറ്റിലും സിസ്റ്റർ ലിസ്മി വീഡിയോ എഡിറ്റിംഗും നിർവഹിച്ച ഗാനത്തിൽ ആറ് വിവിധ സന്യാസിനി സമൂഹത്തിൽപ്പെട്ട സന്യാസിനിമാരുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ ദൈവത്തിന്റെ സ്വന്തം എന്ന ഗാനം കുറഞ്ഞ സമയം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
വിശിഷ്ടമായ മകുടം പോലെ മൺപാത്രത്തിലെ നിധി പോലെ വിലയേറിയ വിളിയിതേ സ്നേഹത്തിൻ സാക്ഷ്യമേകാം, സത്യത്തിൻ സാക്ഷിയാകാം. കൃപയേകണേ, ബലമാകണേ, നിന്നോട് ചേർത്തിടണേ. എളിയ ഈ ജീവിത മൺകുടം ഈശോയേ, നിനക്കായി ഞാനേകുന്നു കുറവുകൾ നിറവാക്കി. വിളിച്ചനുഗ്രഹിച്ച് എന്നെ നിൻ സ്വന്തമാക്കി. എളിയ ഈ ജീവിത മൺകുടം ഈശോയേ, നിനക്കായി ഞാനേകുന്നു കുറവുകൾ നിറവാക്കി. വിളിച്ചനുഗ്രഹിച്ച് എന്നെ നിൻ സ്വന്തമാക്കി. നിന്നിലേക്കെന്നെ അടുപ്പിക്കണേ, നിൻ ഹൃദയ സ്പന്ദനങ്ങൾ ഞാനറിയട്ടെ. കൃപയേകണേ, ബലമേകണേ, നിന്നോടു ചേർത്തിടണേ.